ഇതാണല്ലേ ചന്ദ്ര ചേച്ചി Veppin kashayam?
ഇതാണ് Veppin kashayam.
അതെങ്ങനെയാ കഴിക്കേണ്ടത് ചന്ദ്ര ചേച്ചി?
ഇത് ദിവസം രാവിലെ നേരം ഓരോ ഗ്ലാസ് വെറും വയറ്റിൽ കഴിക്കുക.
ആ
അപ്പോൾ ശരീരത്തിനൊരു ഉഷാറുണ്ടാകും.
ഉം.
ചുക്കോ ചെറിയോ ഒന്നും ഉണ്ടാവില്ല.
ഉം.
കൈകാല് കടച്ചൽ ഒന്നും ഉണ്ടാവില്ല.
ഇതെങ്ങനെ കഴിക്കാൻ? ഡെയിലി ചൂടാക്കണം അല്ലേ?
ആ, ഡെയിലി ചൂട് അടുപ്പിന് മുകളിൽ വെച്ചുകൊണ്ടേ ഇരിക്കുക.
ഉം.
വെള്ളം ചൂടോടുകൂടി കഴിക്കുക.
ഇല്ല പറഞ്ഞ് കേടുവരും.
വെറും വയറ്റിൽ കേടുവരും.
അപ്പോൾ ഡെയിലി കഴിച്ചതിന് ശേഷം റിസൾട്ട് നമുക്ക് പിന്നെ അറിയിക്കാം അല്ലേ?
ആ ശരി.
അത് Veppin kashayam.
Veppin kashayam.
വേപ്പും കഷായത്തിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളത്?
ഇതാ തുമ്പ ഒന്ന്, ഇത് ചിറ്റാമൃതം,
തുമ്പ, ഓക്കെ. അടുത്തത് ചിറ്റാമൃതം, ഓക്കെ. പിന്നെ
ഇത് തുളസി,
തുളസി,
ഇത് ആടലോടകം
ആടലോടകം, ആടലോടകത്തിൻ്റെ ഇല അല്ലേ?
ഇല,
ഓക്കെ. പിന്നെ
പിന്നെ ഇത് കിരിയാത്ത,
കിരിയാത്ത, ആ,
ഇത് മുരിങ്ങത്തൊലി,
മുരിങ്ങത്തൊലി, ആ,
അയ്യോ, ഇത് വേപ്പും തൊലി.
വേപ്പും തൊലി. ഇതൊക്കെ ചേർത്തിട്ടാണ്. ഇനിയുണ്ടോ?
നിക്ക് നിക്ക്, ഇതില് സാധനമില്ല, എനിക്ക് പേരിന് വേണ്ടി ഞാൻ കൊണ്ടുവന്നു.
ആ,
ഇത് മുത്തങ്ങ, ആ വേര്, കിഴങ്ങ് കിഴങ്ങ്.
മുത്തങ്ങ അല്ലേ? മുത്തങ്ങ വേരാണ് അല്ലേ? വല്ല മുത്തങ്ങൻ്റെ കിഴങ്ങ്, ആ, മുത്തങ്ങൻ്റെ കിഴങ്ങ്.
ആ, ഇനി ഇതില് ഒരു മൂന്ന് സാധനം കൂടി ചേരണം.
ഇതൊക്കെ
പക്ഷെ അത് ഇപ്പൊ കിട്ടിയിട്ടില്ല, ഇനി നാളേക്ക് അതാവുള്ളൂ.
ഉം. ആ ആ ശരി. അതൊക്കെ
അതിന് ചേരുന്നത് കടുക്ക, പിന്നെ കണക്കൂർക്ക,
ഉം. പേരുമല്ലോ കടുക്ക, കണക്കൂർക്ക,
പിന്നെ അതിൽ പിന്നെ ഒന്നിന്റെ പേര് എനിക്ക് കിട്ടില്ല, അത് വിട്.
ആ, അങ്ങനെ ഇതൊക്കെ ചേർത്തിട്ടാണ് Veppin kashayam ഉണ്ടാക്കണത് അല്ലേ?
അതൊക്കെ കൂടി ചേർത്തിട്ടാണ് Veppin കഷായം ഉണ്ടാക്കുന്നത്. കർക്കിടക മാസത്തിൽ
ആ, ഈ Veppin kashayam ആ കർക്കിടക മാസത്തിൽ പറഞ്ഞോളൂ.
കർക്കിടക മാസത്തിൽ കുടിച്ചാൽ കൈകാല് കടച്ചല്, തരിപ്പ് എല്ലാം മാറും.
ഈ രക്തശുദ്ധിയൊക്കെ വരുമോ സംഭവം അല്ലേ?
ആ ആ എളുപ്പം ഒരു അസുഖം ബാധിക്കില്ല.
കൈകാല് കടച്ചില് ശരീരത്തിന് ബാധിക്കില്ല. അതാണ് ഈ Veppin kashayam കൊണ്ടുള്ള ഗുണം.
ഗുണം.
ഇത് എത്ര വർഷമായിട്ട് ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു അഞ്ചെട്ട് വർഷമാവും
അഞ്ചെട്ട് വർഷമാവും. ഇത് അഞ്ചെട്ട് വർഷം നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ?
ഞാൻ ഉപയോഗിക്കാറുണ്ട്, ഞാൻ കഴിക്കാറുണ്ട്, അടുത്ത ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്.
എത്ര? ഇതുകൊണ്ട് അങ്ങനെ വേറെ ദോഷഫലങ്ങളൊന്നും ഇതുവരെയായിട്ട് അടുത്ത ആൾക്കാർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി. അപ്പൊ ഇങ്ങനെ Veppin kashayam നിങ്ങൾ അങ്ങനെയാണ് പൈസക്കാണോ കൊടുക്കാറ്? അല്ല
പൈസയ്ക്ക് ആവശ്യപ്പെട്ടവർക്ക് പൈസയ്ക്ക് കൊടുക്കും, അല്ലാണ്ട് സ്നേഹം നൽകി കൊടുക്കുന്നവർക്ക് സ്നേഹം നൽകി കൊടുക്കും.
കൊടുക്കും. ഓക്കെ ഓക്കെ, അപ്പൊ ശരി.